അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും റമദാൻ ആശംസകൾ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ദിവസങ്ങളായി മാറേണ്ട ദിവസങ്ങളും അങ്ങനെയുള്ളൊരു മാസവുമാണ് റമദാൻ. തീർച്ചയായും ഒരു മനുഷ്യ ജീവിതത്തിൽ ശരിയായ പരിവർത്തനത്തിന് ആഹാര ക്രമീകരണം വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളിലും നോമ്പ് നിർബന്ധമാക്കിയതുപോലെ മുസ്ലിമുകൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന ഖുർആനിലെ വചനം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയും അതിൻ്റെ കഴിവിൻ്റെ പരമാവധി ഗുണം നേടിയെടുക്കാൻ നാം ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും അതിന് ഉതകുന്ന ആഹാരശീലമാണോ എന്ന് നമ്മൾ പിൻപറ്റുന്നത് എന്ന് നിരീക്ഷിക്കുമ്പോൾ പലപ്പോഴും അത് വേണ്ടത്ര ശരിയാകുന്നില്ല എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ഏതായാലും നോമ്പിൻ്റെ തുടക്കം അത്താഴമാണല്ലോ. അത്താഴം എങ്ങനെയായിരിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഒരു കാര്യം പലരും മറന്നു പോയിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പോസ്റ്ററുകളിലും വീഡിയോകളിലുമൊക്കെ തന്നെ അത്താഴത്തിൽ ബർക്കത്തുണ്ട് എന്ന പ്രവാചക വചനത്തോടൊപ്പം ഒട്ടേറെ ആഹാര പദാർത്ഥങ്ങളും ഒട്ടേറെ വൈവിധ്യങ്ങളായ രുചികൾ വളരെയധികമുള്ള ആഹാര പദാർത്ഥങ്ങളുടെ ഫോട്ടോ ആണ് കൂടെ വരുന്നത്. തീർച്ചയായും ഇത്തരമൊരു ആഹാര ശീലമാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴത്തിന് പഠിപ്പിച്ചതെന്ന് നിരീക്ഷിക്കുമ്പോൾ ഒരിക്കലുമല്ല. സ്വഹാബത്ത് ആ കാലത്ത് അത്താഴം കഴിക്കാതെ നോമ്പെടുത്തിരുന്നു. അത്താഴ സമയത്ത് ഉണർന്ന് ആ സമയത്ത് ആഹാരം കഴിക്കുന്നത് പ്രയാസമായി കണ്ടതുകൊണ്ട് ആഹാരമൊന്നും കഴിക്കാതെ, അത്താഴം അല്പം പോലും കഴിക്കാതെ നോമ്പെടുത്ത സ്വഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുകയുണ്ടായി, നിങ്ങൾ അല്പമെങ്കിലും അത്താഴം കഴിക്കൂ, അതിൽ ബർക്കത്തുണ്ട്. ഒരു ഈത്തപ്പഴമെങ്കിലും കഴിക്കൂ, അതിൽ ബർക്കത്തുണ്ട്. അല്ലെങ്കിൽ 3 ഈത്തപ്പഴം കഴിക്കൂ, അതിൽ ബർക്കത്തുണ്ട് എന്ന് പഠിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് അത്താഴത്തിൽ ബർക്കത്തുണ്ട് എന്ന് വിശദീകരിക്കുന്ന പോസ്റ്റുകളും വിശദീകരണങ്ങളും അതിൻ്റെ മറ്റ് വീഡിയോകളൊക്കെ കാണുമ്പോൾ അത്താഴമെന്ന് വെച്ചാൽ ഒരു നോമ്പ് തുറയേക്കാൾ വിശിഷ്ടമായിരിക്കണം, അതിലാണ് ബർക്കത്തുള്ളത് എന്ന് വിചാരിച്ച് വൈകുന്നേരം വരെ ഇനി ആഹാരം കഴിക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ വൈകുന്നേരം വരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കൂടുതൽ ആഹാരം കഴിക്കണം എന്ന വിചാരത്തിലൊക്കെ ആയിക്കൊണ്ട് വളരെയധികം അത്താഴം കഴിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരമൊരു ആഹാരശീലം പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, മനുഷ്യ ശരീരത്തിന് വിശക്കുമ്പോൾ ആഹാരം കഴിക്കണമെന്ന തത്വം പരിശോധിക്കുമ്പോൾ ഒരിക്കലും മനുഷ്യന് ആ സമയത്ത് വിശക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇനി പഴയകാല വിശ്വകരന്മാരൊക്കെ തന്നെ ആ സമയത്ത് ആർക്കെങ്കിലും വിശക്കുന്നുണ്ടെങ്കിൽ അത് ഏതോ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളായിട്ടാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായും ആ സമയത്ത് ഒരു ഹെവി ഫുഡ് എടുക്കുന്നത് ഒരിക്കലും ഗുണകരമായിരിക്കില്ല. മറിച്ച് അല്പം ഫ്രൂട്ട്സോ അല്ലെങ്കിൽ 3 ഈത്തപ്പഴമോ അല്പം വെള്ളമോ മാത്രം കഴിച്ച് ഉള്ള അത്താഴമാണ് ഏറ്റവും മികച്ചതെന്ന് ഞാൻ പറയുമ്പോൾ, നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നോമ്പെങ്കിലും ഈ പറഞ്ഞ രൂപത്തിൽ ഒരു 3 ഈത്തപ്പഴവും അല്പം പച്ചവെള്ളം മാത്രം കുടിച്ച് നിങ്ങൾ അങ്ങനെ ഒരു അത്താഴത്തോട് നോമ്പെടുത്ത് നോക്കൂ. ആ നോമ്പ് ഏറ്റവും ഗുണവും ഏറ്റവും ക്ഷീണം കുറഞ്ഞതും ഏറ്റവും ഉന്മേഷമുള്ളതും. നമ്മൾ എന്തിനാണ് നോമ്പെടുക്കുന്നത്? കൂടുതൽ ആരാധനാ കർമ്മങ്ങളിൽ നമ്മുടെ സമയം ചെലവഴിക്കാനാണെങ്കിൽ നല്ല ഉന്മേഷത്തോടു കൂടി നമ്മുടെ ആരാധനാ കർമ്മങ്ങളിൽ സമയം ചെലവഴിക്കാൻ ഈ ഒരു അവസരം ശരിയാവണ്ണം ഉപയോഗപ്പെടുത്താൻ ഈ രൂപത്തിലുള്ള ഒരു അത്താഴമാണ് നമ്മളെ സഹായിക്കുന്നത് വ്യക്തമായി ബോധ്യപ്പെടുകയും ചെയ്യും. ഏതായാലും അത്താഴത്തിന് ശേഷം നമ്മൾക്ക് പ്രധാനപ്പെട്ട പരിപാടി സുബഹി നമസ്കാരമാണ്. അത് കഴിഞ്ഞാലുള്ള ദീർഘമായ ഉറക്കമാണ്. നാം മനസ്സിലാക്കേണ്ടത്, സുബഹി നമസ്കാര ശേഷം ഉറങ്ങുന്നതിനെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രവാചക വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ ഒരിക്കലും ഉറങ്ങാൻ വിശിഷ്ടമായൊരു സമയമല്ല എന്ന് മാത്രമല്ല, ഉറങ്ങാൻ പാടില്ല എന്ന് ഉപദേശിച്ച സമയം കൂടിയാണ്. ആ സമയത്താണ് നാം നമ്മുടെ ആത്മീയ ചൈതന്യവും എല്ലാ അർത്ഥത്തിലുള്ള നേട്ടങ്ങളും കൈവരിക്കാനുള്ള റമദാൻ മാസത്തിൽ അമിതമായി ഉറങ്ങിത്തീർക്കുന്നത്. തീർച്ചയായും ക്ഷീണമുണ്ടെങ്കിൽ അല്പം ഒരു 10-20 മിനിറ്റ് ഉറങ്ങിക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ അതുപോലും സൂര്യ ഉദയത്തിന് ശേഷം ഒരു 8 മണിക്കോ 9 മണിക്കോ ശേഷം ഉറങ്ങുന്നത് ഗുണകരമായിരിക്കും. പക്ഷേ നമ്മൾക്ക് ജോലിക്കും തൊഴിലിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് പോകാനുള്ള ഒരാളെ സംബന്ധിച്ച് 9 മണിക്കും 10 മണിക്കും ഉറങ്ങുന്നത് ഗുണകരമായിരിക്കില്ല. അത്തരം ആളുകൾക്ക് ഉച്ച സമയത്ത് ഉറങ്ങുന്നത് കൂടുതൽ ഗുണം ചെയ്യും. എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങാൻ അവസരം കിട്ടുകയാണെങ്കിൽ, ഏറ്റവും ചുരുങ്ങിയത് ഒരു 20 മിനിറ്റെങ്കിലും ഉറങ്ങാൻ അവസരം കിട്ടുകയാണെങ്കിൽ ആ ഉറക്കം നിങ്ങൾക്ക് വലിയ പ്രയോജനം ചെയ്യും. പ്രത്യേകിച്ച് നോമ്പ് തുറക്ക് ശേഷമുള്ള നമസ്കാരങ്ങൾക്ക് ഉണർന്നിരിക്കാനും ഉറക്കം വരാതിരിക്കാനും ഈ സമയത്തുള്ള ഉറക്കം പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ ഉണർത്തുന്നു. ഏതായാലും അങ്ങനെ ആ സമയത്തേക്ക് ഉറക്കം മാറ്റിക്കൊണ്ട് സുബഹിക്ക് ശേഷമുള്ള ഉറക്കം തൽക്കാലം നിങ്ങൾ ആ സമയത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ട് ഒന്ന് നോമ്പെടുത്ത് നോക്കൂ, എത്രത്തോളം ഗുണം ചെയ്യാൻ നമുക്ക് പരിശോധിക്കാം. അത് മാത്രമല്ല, നോമ്പ് തുറ ഇന്ന് വിഭവസമൃദ്ധമായ ഒരു പരിപാടിയായി, ഒരു ചടങ്ങായി, ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും കേക്ക് കട്ടിങ് പോലെയുള്ള വളരെ അപകടം പിടിച്ച കാര്യങ്ങളൊക്കെ നോമ്പ് തുറക്ക് കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ 3 ഈത്തപ്പഴവും വെള്ളവും വേണമെങ്കിൽ അല്പം ഫ്രൂട്ട്സും ഒക്കെ ആകാം. പക്ഷേ അതിന് പകരം പൊരിച്ചതും കരിച്ചതുമൊക്കെയുള്ള വളരെ വിശിഷ്ടമായ ആഹാരത്തോടു കൂടി ഒരു ദീർഘനേരം ഭക്ഷണം കഴിക്കാതെ ഒഴിഞ്ഞ വയറ്റിലേക്കാണ് നമ്മൾ ഇത്രയും ഹൈ ക്വാണ്ടിറ്റി ഫുഡ് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും അതിന് പകരം വളരെ അല്പം മാത്രം ഈത്തപ്പഴമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അതേപോലെയുള്ള ജ്യൂസുകളോ പച്ചവെള്ളമോ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രം നിങ്ങൾ നോമ്പ് തുറന്നുകൊണ്ട് മഗ്‌രിബ് നമസ്കാര ശേഷം ഏതാണ്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 40 മിനിറ്റൊക്കെ കഴിഞ്ഞ് നിങ്ങൾ യഥേഷ്ടം പത്തിരിയും അതുപോലെ കറികളും അതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ആഹാരം ആ സമയത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് കഴിക്കുകയും അങ്ങനെ നിങ്ങൾ നല്ല മനോഹരമായ ആഗ്രഹിക്കുന്ന പോലുള്ള ആഹാരം മഗ്‌രിബ് നമസ്കാരാനന്തരം നിങ്ങൾ കഴിക്കുകയും ഇശാ ബാങ്കിന് മുമ്പായിക്കൊണ്ട് ആഹാരം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ചെയ്യൂ. അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് നിരീക്ഷിക്കൂ. ഏതായാലും ഇശാ ബാങ്കിന് ശേഷം ആഹാരം പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് രാത്രി എങ്ങനെയാണോ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് സമയം ക്രമീകരിക്കേണ്ടത് അതുപോലെ ക്രമീകരിച്ചുമൊക്കെ തന്നെ നിങ്ങൾ ഗുണപരമായി നിങ്ങൾക്ക് ഈ റമദാൻ മാസം പൂർത്തിയാക്കാൻ കഴിയും. രണ്ട് രൂപത്തിൽ ആളുകൾ രാത്രി പ്രാർത്ഥനകൾ നിർവഹിക്കുന്നുണ്ട്. ഒന്ന്, ഇശാ നമസ്കാര ശേഷം തന്നെ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന തറാവീഹ് നമസ്കാരങ്ങളും, രണ്ട്, ഇശാ നമസ്കാര ശേഷം സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം വേഗം കിടന്നുറങ്ങിക്കൊണ്ട് 3 മണിക്ക് ഒക്കെ എഴുന്നേറ്റ് കൊണ്ടുള്ള നമസ്കാരങ്ങളും, രാത്രി നിന്ന് നമസ്കരിക്കുക എന്ന നമസ്കാരം രണ്ട് രീതിയിലും ആളുകൾ പഴയ കാലത്ത് ഉപയോഗപ്പെടുത്തി പോകുന്നുണ്ട്. സഹാബത്ത് ശീലിച്ചതായി കാണാൻ കഴിയുന്നുണ്ട്. രണ്ടിനെയും നമുക്ക് തെറ്റായി പറയാൻ കഴിയില്ല. എങ്കിലും ഏറ്റവും മികച്ചതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുള്ളത് ഇശാ നമസ്കാര ശേഷം കഴിവിൻ്റെ പരമാവധി 9 മണിക്ക് മുമ്പ് തന്നെ ഉറങ്ങാൻ ശ്രമിക്കുകയും 3 മണിക്ക് എഴുന്നേറ്റ് അല്ലെങ്കിൽ 3:30 മണിക്ക് എഴുന്നേറ്റ് ആ സമയത്ത് നമസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അത് കൂടുതൽ ഗുണകരമായിരിക്കുമെന്ന് ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ നിരീക്ഷണം ഞാൻ പങ്കുവെക്കുകയാണ്. തീർച്ചയായും ഈ രൂപത്തിൽ നിങ്ങൾ രാത്രി നിന്ന് നമസ്കരിക്കുകയും പ്രാർത്ഥനകൾ വളരെയധികം പ്രയോജനപ്പെടുത്തുകയും നമ്മുടെ എല്ലാ അർത്ഥത്തിലുള്ള ആവശ്യങ്ങളും എല്ലാ അർത്ഥത്തിലുള്ള നമ്മുടെ അഭിലാഷങ്ങളും നമ്മുടെ പാപമോചനം തേടിയുള്ള നിരന്തരമായുള്ള പ്രാർത്ഥനകൾക്കും ഈ റമദാൻ അങ്ങേയറ്റം പ്രയോജനപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും ഒരു റമദാൻ ഒരു മനുഷ്യന് ലഭിക്കുകയും എന്നിട്ട് മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടാതെ ആ റമദാൻ കടന്നു പോവുകയും ചെയ്താൽ അത് വലിയ നഷ്ടം തന്നെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ റമദാൻ എല്ലാ അർത്ഥത്തിലും പാപമോചനത്തിനും എല്ലാ അർത്ഥത്തിലും നമ്മൾക്ക് പടച്ചവൻ്റെ പ്രിയമുള്ള ഒരു വ്യക്തിയായി നമ്മുടെ ജീവൻ നയിക്കാൻ, അവൻ്റെ മുഹിബ്ബായി നമ്മുടെ ജീവൻ നയിക്കാൻ അവൻ നമ്മളുടെ ഈ ഒരു റമദാനിനെ സാക്ഷിയായിക്കൊണ്ട് ഈ ഒരു അവസരം കൃത്യമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം ഏറ്റവും മികച്ചതാക്കാൻ, ഏറ്റവും നല്ല ജീവിതം നയിച്ച ഒരു വ്യക്തിയായി നമ്മുടെ ജീവിതം പൂർത്തിയാക്കാൻ പടച്ചവൻ ഈ റമദാൻ ഈ അവസരം നേരാവണ്ണം ഉപയോഗപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളും എന്നെ ശബ്ദം ശ്രമിക്കുന്ന ഓരോ ആളുകളും എനിക്ക് വേണ്ടിയും പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇടം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.